Mannarkkad Kumaramputhur ചക്കരക്കുളമ്പിൽ സ്വകാര്യ വ്യക്തി കയ്യേറിയ പുഴ പുറമ്പോക്ക് അളന്ന് തിട്ടപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് റവന്യൂ വകുപ്പിന് പഞ്ചായത്ത് ഭരണസമിതി കത്ത് നൽകി. പുറമ്പോക്കിലെ മരങ്ങൾ സ്വകാര്യ വ്യക്തി മുറിച്ചു കടത്തിയ സാഹചര്യത്തിലാണ് നടപടിയുമായി പഞ്ചായത്ത് രംഗത്തെത്തിയത്.
കുമരംപുത്തൂർ പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ ഹാപ്പിനെസ് പാർക്ക് നിർമ്മാണത്തിനായി ചക്കരക്കുളമ്പ് ആർലാഴി ഭാഗത്ത് കണ്ടെത്തിയ സ്ഥലമാണ് സ്വകാര്യ വ്യക്തി കൈവശപ്പെടുത്തിയിരിക്കുന്നത്. നൂറ്റി അമ്പത് റബ്ബർ മരങ്ങൾ ഈ സ്ഥലത്തുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ഇതിൽ നൂറ് മരങ്ങൾ മുറിച്ചു കടത്തിയതായി ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് ഭരണസമിതി രംഗത്തെത്തിയത്. പുറമ്പോക്കിനോട് ചേർന്നുള്ള സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്തെ മരങ്ങൾ മുറിച്ച കൂട്ടത്തിൽ ഈ മരങ്ങളും മുറിച്ചിരുന്നു. പരാതി ഉയർന്നതോടെ പുറമ്പോക്കിലെ മരം മുറി നിർത്തിവെച്ചു. രണ്ട് ഏക്കറോളം പുറമ്പോക്ക് ഈ ഭാഗത്തുണ്ട്. ഈ ഭാഗത്ത് വ്യാപകമായ കയ്യേറ്റം നടന്നതായാണ് കരുതുന്നത്. സ്വകാര്യ ഭൂമിയും പുറമ്പോക്കും കണ്ടാൽ വേർതിരിച്ചറിയാൻ കഴിയാത്ത വിധമാണ് കയ്യേറ്റം. കയ്യേറ്റത്തിലൂടെ വർഷങ്ങളായി കൈവശം വെച്ചിരുന്ന ഭൂമി അളന്ന് കയ്യേറ്റം ഒഴിപ്പിക്കുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് രാജൻ ആമ്പാടത്ത് പറഞ്ഞു.
ഏകദേശം നൂറ്റമ്പതോളം വരുന്ന റബ്ബർ മരങ്ങൾ അവിടെ കയ്യേറി, ഗ്രാമപഞ്ചായത്തിൻ്റെ അധീനതയിലുള്ള സ്ഥലത്ത് കയ്യേറി സ്വകാര്യ വ്യക്തി റബ്ബർ മരം ഉൾപ്പെടെയുള്ള പാഴ്മരങ്ങൾ മുറിച്ചതായി അവിടുത്തെ നിവാസികളുടെ പരാതിയെ തുടർന്ന് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. നിലവിൽ ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ അവിടെ ഞങ്ങൾ സന്ദർശിച്ചപ്പോൾ ഏകദേശം നൂറ്റമ്പത് മരം ഉള്ളിടത്ത സമയത്ത് ഏകദേശം അമ്പത് മരങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. ഇത് ബന്ധപ്പെട്ട വില്ലേജ് ഓഫീസറോട് പോയി അന്വേഷിച്ച് റിപ്പോർട്ട് തരണമെന്ന് ഇതിനകം തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്തായാലും ഗ്രാമപഞ്ചായത്തിൻ്റെ സ്വപ്ന പദ്ധതിയായ നമ്മുടെ പാർക്ക്, നമ്മുടെ സ്വപ്ന പാർക്ക് അവിടെ വരാൻ വേണ്ടിയുള്ള അതിൻ്റെ പദ്ധതിയും കാര്യങ്ങളും മുന്നോട്ട് പോവുകയാണ്. ആ സമയത്താണ് അവിടെ മരം മുറിച്ചതായി ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ളത്. എന്തായാലും അടിയന്തരമായി തഹസിൽദാരോട് ഇതുമായി ബന്ധപ്പെട്ട് സംസാരിച്ചിട്ടുണ്ട്. സർവേയർ അവിടെ വന്ന് കൊണ്ടുവന്ന് സ്ഥലം അളന്ന് തിട്ടപ്പെടുത്തി പുറമ്പോക്ക് എത്രയാണോ ആ സ്വകാര്യ വ്യക്തിയുടെ സ്ഥലം അയാൾക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ രേഖകൾ കാണിച്ചുകൊണ്ട് കൃത്യമായിട്ട് അതിൻ്റെ നിർദ്ദേശം ഗ്രാമപഞ്ചായത്ത് നിലവിൽ വില്ലേജ് ഓഫീസർ കൊടുത്തിട്ടുണ്ട്. ഇനി തഹസിൽദാറെ അവിടെ സ്ഥലം സന്ദർശിക്കാൻ പറയുകയും ബന്ധപ്പെട്ട തീരുമാനം അതിനോടുണ്ടാവുമെന്ന് അറിയിക്കും.
നിങ്ങളുടെ നിക്ഷേപങ്ങൾക്ക് യു ജി എസ് ഗ്രൂപ്പ് നൽകുന്നു അതിവേഗ വളർച്ച. യു ജി എസ് ഗ്രൂപ്പ്, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.